നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു പണിമാരി പോകുമ്പോൾ ഇങ്ങോട്ട് വരുമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരുപാട് ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ടത് നമ്മുടെ പാലക്കാടിലെ സ്ഥലമൊന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പ്രശസ്ത സ്ഥലമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, മൃഗയ, പിന്നെ കുറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കട്ടെ, ഒരാൾ നമ്മുടെ ചായക്കടക്കാരുണ്ട്, മൂപ്പരോട് ചോദിക്കാം. എന്താ കുറച്ച് പാർട്ടിക്കാർ, ചെറിയൊരു ബസ് സ്റ്റോപ്പ്. ഇത് മൂന്നും കൂടി വഴിയാണ് കേട്ടോ, മൂന്നും കൂടി വഴിയാണ്. നല്ല രസം പോലെ ശരിക്കും പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി. നമുക്കിനി ഏതൊക്കെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ചോദിക്കാം. ടീ സ്റ്റാൾ അത് തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അത് നമുക്ക് മൂപ്പനോട് ചോദിക്കാം. ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് ചന്ദ്രൻ.
ഇവിടെ ഏതൊക്കെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്?
അങ്ങനെ സിനിമ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, പിന്നെ ഇത് ആദം അന്തോണി, ആയിരം മേനി, പിന്നെ ഓരോരോ ഇത്
ആ, ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
എന്താ നല്ല സ്ഥലം കേട്ടോ, നല്ല നല്ല ഭംഗി. palakkad ഗ്രാമീണ ഭംഗി എന്ന് പറയില്ലേ, ഇതന്നെ കണ്ട. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് ഗസ് ചെയ്യട്ടെ, നിങ്ങൾ അറിയുന്നൊരു കമൻറ്റ് ചെയ്യ്.